നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ നിരവധിയായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഞാൻ എന്ത് തുടങ്ങിയാൽ വിജയിക്കും എന്ന ഒരു സംശയം നിങ്ങൾക്ക് എപ്പോഴും വരാം. എനിക്കെന്തായാലും ഒരു ബിസിനസ് ചെയ്തേ പറ്റൂ, എന്റെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ കരിയർ എന്ന നിലയിൽ ഞാൻ ഈ ബിസിനസ്സിനെയാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കൊരു ബിസിനസ് ചെയ്തേ പറ്റൂ. അപ്പൊ എന്ത് ബിസിനസ് ഞാൻ ചെയ്യും, അത് നിങ്ങളെ സംബന്ധിച്ച് പലരെയും സംബന്ധിച്ച് വലിയൊരു കൺസേൺ ആണ്. ഞാൻ ഇനി എന്താണ് ചെയ്യാൻ കഴിയുന്നത്, ഇനിയിപ്പോ ഫ്യൂച്ചറിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ സാധ്യതയുള്ള സംരംഭ മേഖലകൾ എന്തെല്ലാമാണ്, ഇതായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രശ്നം. മറ്റൊന്ന്, ഇപ്പോ കേരളത്തെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് ഈ വരുന്ന ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഒക്കെയാണ്. അപ്പൊ അത് ഞാൻ ഈ ഓഫീസ് മുഖം മുഴുവനും കയറി ഇറങ്ങി നടക്കേണ്ടി വരുമോ, എനിക്ക് ഈ ലൈസൻസൊക്കെ വളരെ പെട്ടെന്ന് എടുക്കുന്നതിന് വേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമോ, ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് നമുക്ക് കുറെ പേർക്കെങ്കിലും ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ അത് ഒരു വലിയ ഒരു ഘടകമാണ്. ഞങ്ങൾക്ക് ഈ സംരംഭം ചെയ്യുന്നതിന് വേണ്ട അനുമതികളും മറ്റു കാര്യങ്ങളുമൊക്കെ ലളിതമായിട്ട് സംഘടിപ്പിക്കാനുള്ള സാധ്യതകൾ എന്തെല്ലാമാണ്, അത്തരം കാര്യങ്ങൾ. മറ്റൊന്ന് ഫണ്ടിങ് ആണ്. ഇപ്പൊ നമുക്കറിയാം, ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ എന്തൊക്കെ വന്നാലും നമുക്ക് ന്യായമായിട്ടുള്ള ഫണ്ടിങ് ആവശ്യമാണ്. ഫണ്ടിങ് ഉണ്ടായേ പറ്റൂ. ഫണ്ടിങ് ഇല്ലാതെ നമുക്ക് സംരംഭം ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഈ ഫണ്ടിങ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പൊ ഗവൺമെന്റ് അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി കൊടുക്കുന്ന പല വായ്പകളുണ്ട്. അതുപോലെ മുപ്പത്തഞ്ച് ശതമാനം സബ്സിഡിയോട് കൂടി കൊടുക്കുന്ന വായ്പകളുണ്ട്. ഇപ്പൊ നിങ്ങളിന്നൊരു ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ബാങ്ക് വായ്പയുടെ പലിശ എന്ന് പറയുന്നത് നോർമൽ കോഴ്സിന് അത് പത്ത് ശതമാനത്തിന് മുകളിലായിരിക്കും. എന്നാൽ അതിലൊക്കെ താഴെ ഫൈവ് പെർസെന്റ് ഇൻട്രസ്റ്റിന് വരെ വായ്പ കിട്ടാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഉണ്ട്. അപ്പൊ ഇത് ഒക്കെ നിങ്ങളെ പല രീതിയിലുള്ള കാര്യങ്ങളും നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതിപ്പോ അതുപോലെ നിങ്ങൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമായിരിക്കും മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഈ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ, നമ്മൾ തുടക്കം മുതലേ ക്ലിയർ ചെയ്യേണ്ട, തുടക്കം മുതലേ വിലയിരുത്തേണ്ട, നന്നായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിംഗിൽ നിന്ന് വേണം നമ്മൾ സംരംഭത്തിലേക്ക് വരാനെന്നുള്ളതാണ്. ഇപ്പൊ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല സംരംഭങ്ങളും ഫെയിലിയർ ആകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് ഇംപ്ലിമെന്റേഷൻ സ്റ്റേജിൽ വരുമ്പോഴാണ്, സ്റ്റേജിൽ വന്ന് ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിയുമ്പോഴാണ് പലപ്പോഴും പല സംരംഭകരും പല സംരംഭകരും ഇത് എവിടെ വിറ്റഴിക്കും എന്നുള്ള ചിന്തയിലേക്ക് വരുന്നത്. ഒരു സംരംഭത്തിന്റെ ആശയം പിറന്നു വീഴേണ്ടത് യഥാർത്ഥത്തിൽ അത് വിറ്റഴിക്കാനുള്ള അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിന്നുമാണ്. ഇപ്പൊ ഞങ്ങൾ വലിയ ഒരു സംരംഭകനെ മുംബൈയിൽ പോയി, മലയാളിയായിട്ടുള്ള സംരംഭകനെ മുംബൈയിൽ പോയി ഇന്റർവ്യൂ ചെയ്തപ്പോ അദ്ദേഹത്തോട് കുറേയേറെ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു. അതിനുശേഷം അവസാനം ഞങ്ങൾ ചോദിച്ചു, സാർ, ഒത്തിരി പുതിയ സംരംഭകർ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്, അവർക്ക് കൊടുക്കാനുള്ള അഡ്വൈസ് എന്താണ് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം മൂന്ന് ചെറിയ ടിപ്സ് ഞങ്ങളോട് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ട് നമ്മൾ സൊസൈറ്റിയെ ഒബ്സർവ് ചെയ്യുക, സൊസൈറ്റിയെ ഒബ്സർവ് ചെയ്യുക. രണ്ടാമതായിട്ട് ഈ ഒബ്സർവേഷന്റെ അടിസ്ഥാനത്തിൽ സൊസൈറ്റിക്ക് എന്താണ് ആവശ്യമുള്ളത് എന്ന് നാം കണ്ടെത്തുക. അതായത് അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കുക, ഒരു റിക്വയർമെന്റ് ഉണ്ടോ എന്ന് നോക്കുക. മൂന്നാമതായിട്ട് ആ റിക്വയർമെന്റ് ഉള്ള ഉൽപ്പന്നം ഏതാണ്, ആ സർവീസ് ഏതാണ്, അതിനെ പ്രായോഗിക തലത്തിൽ ഉൽപാദന പ്രക്രിയയിലേക്ക് അതിന്റെ ഇംപ്ലിമെന്റേഷനിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിച്ച് പ്രവർത്തിപ്പിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു സംരംഭകൻ ചെയ്യേണ്ടത്. ഒരു സംരംഭ ആശയം തെരഞ്ഞെടുക്കുന്നതിന് മുൻപ് എൻഷുർ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആണ്. നമ്മൾ സാധാരണ പഠിക്കുമ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ നിന്നും പത്താം ക്ലാസ്സിലേക്കും പത്താം ക്ലാസ്സിൽ നിന്നും പതിനൊന്നാം ക്ലാസ്സിലേക്കും അതുപോലെ പന്ത്രണ്ടാം ക്ലാസ്സിൽ നിന്നും പിന്നെ ഡിഗ്രിക്കും ഒക്കെയാണ് പോകുന്ന ഒരു രീതിയുള്ളത്. പക്ഷെ ഇവിടെ പറയുന്നത് വ്യവസായത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പത്താം ക്ലാസ്സിൽ നിന്നും ഒമ്പതാം ക്ലാസ്സിലേക്ക് വരണം എന്നാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒരു സംരംഭത്തിന്റെ ഏറ്റവും അവസാനമുണ്ടാകുന്ന ഒരു ഘടകമാണ് യഥാർത്ഥത്തിൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. പക്ഷെ ഒരു സംരംഭം പിറവിയെടുക്കുന്നത് ഈ മാർക്കറ്റിംഗിന്റെ റിക്വയർമെന്റിനെ ആസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് കേൾക്കുന്നു. എങ്ങനെയാണ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നത്? സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നത് ഈ ഓരോ പ്രോബ്ലങ്ങളും സോൾവ് ചെയ്യണം എന്ന നിലയ്ക്ക് വരുമ്പോഴാണ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നത്. ഇതിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് പ്രോബ്ലങ്ങളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. എന്തൊക്കെ പ്രോബ്ലങ്ങൾ ഈ രാജ്യത്തുണ്ട്, അത് സോൾവ് ചെയ്യാൻ ഇന്ന് രാജ്യത്തുള്ള സംരംഭ സംവിധാനങ്ങൾ പര്യാപ്തമാണോ, അല്ല എങ്കിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് അത്തരം സാധ്യതകളെ ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്തുകൊണ്ടാണ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നത്. ഇപ്പം പുതിയ സംരംഭങ്ങൾ ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്തുകൊണ്ടാകണം. അതോടൊപ്പം മാർക്കറ്റിന്റെ റിക്വയർമെന്റ് അറിഞ്ഞിട്ട് ആകണം എന്നുള്ളതാണ്. മാർക്കറ്റിന് എന്ത് ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മാർക്കറ്റിന് ആവശ്യമുള്ള ഉൽപ്പന്നം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് തുടക്കം മുതലേ ഒരു സംരംഭകൻ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ തീരുമാനിക്കുകയാണ്, ഇപ്പോ സ്പോർട്സ് വസ്ത്രങ്ങൾ, സ്പോർട്സിനൊക്കെ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംരംഭം എനിക്ക് ചെയ്യണം എന്ന് ഞാനൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഈ സ്പോർട്സ് വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് ആരാണ് എന്നും ഇത് വിൽക്കുന്നത് എവിടെയാണ് എന്നും ഇത് വാങ്ങുന്നത് ആരാണ് എന്നും ഇതിന്റെ സ്റ്റോക്കിസ്റ്റ് ആരാണ് എന്നും ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ആരാണ് എന്നും അവിടെ നമുക്ക് കടന്നു ചെല്ലാൻ ഒരു ഗ്യാപ്പ് ഉണ്ടോ എന്നും ആഴത്തിൽ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു സംരംഭം സെലക്ട് ചെയ്യുന്നതിന്റെ ബാലപാഠം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന പരിശീലന പരിപാടിയിൽ വരുന്നത്. എങ്ങനെയാണ് ഒരു സംരംഭം സെലക്ട് ചെയ്യുക? ആ ഒരു സംരംഭം സെലക്ട് ചെയ്യുന്നതിന് സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നമുക്കൊരു പർട്ടിക്കുലർ പ്രോഡക്റ്റ്, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ യോഗേർട്ട് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. യോഗേർട്ട്, ഈ പുളിപ്പിക്കാത്ത തൈരാണ് യോഗേർട്ട് എന്ന് പറയുന്നത്. പണ്ട് നോർത്ത് ഇന്ത്യയിൽ മാത്രമായിരുന്നു യോഗേർട്ട് പോലുള്ള സാധനങ്ങൾ വലിയ തോതിൽ വിറ്റിരുന്നത്. ഇപ്പോ ഈ കൊറോണയ്ക്കൊക്കെ ശേഷം നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനും അതുപോലുള്ള കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട് വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്തും ഈ ഈ പ്രോഡക്റ്റ് വിറ്റ് വരുന്നുണ്ട്. ഇന്ന് എന്റെ അടുത്തൊരു ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചത്, ഈ യോഗേർട്ട് ഉണ്ടാക്കുന്നതിന് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ഇതിന്റെ ഒരു ടെക്നിക്കൽ കോമ്പിനേഷൻ അറിയണമെന്നില്ല. അപ്പോ അത് നമുക്ക് എവിടെ നിന്ന് സംഘടിപ്പിക്കാം? ഇത് മാർക്കറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് എന്ന് ഞാൻ കണ്ടെത്തി. അപ്പോ അപ്പോഴാണ് നമ്മുടെ അടുത്ത് അതിന്റെ ഒരു കാര്യവുമായിട്ട് വ്യവസായ വകുപ്പിൽ വരുന്നത്. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതൊരു ഒരു മാർക്കറ്റബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്, പ്രോഫിറ്റബിൾ ആയിട്ട് ചെയ്യാൻ കഴിയും എന്ന നിലയ്ക്ക് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂസ് പരിഹരിക്കാൻ ഈ രാജ്യത്ത് ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. അങ്ങനെയാണ് കെ വാസു എന്ന് പറയുന്ന ആ സ്ഥാപനത്തിലേക്ക് നമ്മൾ ഈ സംരംഭകനെ പറഞ്ഞു വിടുകയും, കെ വാസു എന്ന് പറയുന്നത് Kerala Veterinary and Animal Science University എന്നാണ് കേട്ടോ കെ വാസു. കെ വാസു എന്നുള്ള പേര് കേട്ടാരും വിഷമിക്കണ്ട. ഈ വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഞാൻ ഈ വ്യക്തിയെ പറഞ്ഞു വിടുകയും ഈ വ്യക്തി അവിടെ പോയി അവിടെ പോയി കാണുകയും സംസാരിക്കുകയും പിന്നീട് ഇവരുടെ മിൽക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളുടെ ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലന പരിപാടി നടത്തുകയും ചെയ്തു. ആ പരിശീലന പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം രണ്ട് കോടി രൂപ ഇൻവെസ്റ്റ്മെന്റിൽ ആലുവ യു സി കോളേജിന് സമീപം വളരെ നല്ല തോതിൽ യോഗർട്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങുകയും അതൊക്കെ വലിയ ഒരു സംരംഭ രംഗത്തെ വലിയ ഒരു വികസനമായിട്ട് മാറുകയും ചെയ്ത എക്സാമ്പിളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ മാർക്കറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടെത്തുകയാണ് എങ്കിൽ അത്തരം പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യകൾ, അതിന്റെ ടെക്നോളജികൾ, അതിന്റെ കോമ്പിനേഷനുകൾ അത് നമുക്ക് അറിയില്ലെങ്കിലും അത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് ഇന്ന് ഗവൺമെന്റ് സംവിധാനങ്ങൾ ധാരാളമായിട്ട് അവൈലബിൾ ആണ്.